അങ്ങനെ ഞങ്ങൾ കടവിലോട്ട് പോകാമെന്നും പറഞ്ഞിട്ടാണ് ഇറങ്ങുന്നത്. കടവിൽ അവിടെ കായലിൻ്റെ ഇതല്ലേ, കായലിൽ എന്തോന്ന് ഈ കക്ക, കല്ലുമ്മേക്കായെന്നില്ല, അതിൻ്റെ ഒരു ചെറിയൊരു സാധനമാണ് കക്ക എന്ന് പറയണത്. എല്ലാവർക്കൊക്കെ അറിയായിരിക്കും. ആ ഒരു സാധനം എടുക്കാമെന്നും പറഞ്ഞിട്ടാണ് ഞങ്ങളീ പോകുന്നത്. ഇവിടെ ഞങ്ങളവിടെ ഒരു പള്ളിയുണ്ട്. അവിടെ ഒരു സെമിത്തേരി വഴിയാണ് ഞങ്ങൾക്ക് പോവേണ്ടത്. കല്ലുമ്മേക്കായയുടെ സീസണാണോ എന്ന് ചോദിച്ചാൽ അറിയില്ല, പോയി നോക്കാം എന്ന് വിചാരിച്ച് ഞങ്ങൾ പോണത്. പിന്നെ ഈ പള്ളിയില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞാനിവിടെ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്താണെങ്കിലും ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. വഴി ഞങ്ങൾക്കറിയില്ല, എന്നാലും ഞങ്ങളത് മുന്നേ പോയ ഒരു ഓർമ്മയിലാണ് എൻ്റെ ചേച്ചിയുടെ മോള് പോകുന്നത്.
അങ്ങനെ നമ്മൾ എവിടെ എത്തി? കടവിലെത്തി. എവിടെ എത്തി?
കൊട്ടമ്മയിലെത്തി.
നല്ല വെയിലുണ്ട്. കവർ എടുത്തായിരുന്ന കക്ക പറക്കായി? ഓ, നല്ല ഭംഗിയുണ്ട് ഇവിടെയൊക്കെ സ്ഥലങ്ങൾ കാണാൻ.
നല്ല രസമുണ്ട് കേട്ടോ ഇവിടെയൊക്കെ കാണാനായിട്ട്. ഞാൻ ഇവിടെ അങ്ങനെ വന്നിട്ടില്ല. ഇതിവിടെ ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. പക്ഷെ ഞാൻ ഇവർ പിള്ളേരൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ ഇവർ പറഞ്ഞതിനേക്കാളും നല്ല ഭംഗി എനിക്കിവിടെ വന്നപ്പോൾ തോന്നിയത്. പിന്നെ ഈ നമ്മുടെ ഈ കാറ്റില്ലേ, കാറ്റ് ഇങ്ങനെ നല്ലതായിട്ട് വീശുമ്പോഴത്തേനും ഈ വെള്ളം വന്ന് നമ്മളെ പുറത്തടിക്കും. പിന്നെ പിള്ളേർക്കതെല്ലാം നമ്മൾ കാണിച്ചു കൊടുത്തിട്ട് നമ്മളിവിടെ കക്കയുണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വന്നത്. പക്ഷെ അവിടെ കക്കയില്ല. ഈ കാണുന്ന സൈഡിലൊക്കെ ഇങ്ങനെ പിടിച്ച് നിൽക്കും അത്. പക്ഷെ ഇപ്പോൾ കക്ക സീസൺ അല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല ഇപ്പോഴത് സീസണാണോ അല്ലേ എന്ന്. അതുകൊണ്ടായിരിക്കും നമുക്കത് എടുക്കാൻ പറ്റാത്തത്. പിന്നെ അപ്പോൾ ചേച്ചി പറയുന്നുണ്ടായിരുന്നു, ഈ മണൽ നമ്മളിങ്ങനെ മാറ്റി നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ കാണുമെന്ന്. പക്ഷെ നമ്മളങ്ങനെയൊക്കെ നോക്കി കേട്ടോ, കിട്ടിയില്ല നമുക്കത്. ഈ കുറ്റി അടിച്ചിരിക്കുന്നില്ലേ, അതിലൊക്കെ ഇങ്ങനെ പിടിച്ച് ഇരുന്നിട്ടുള്ളതായിട്ടുള്ള അടയാളങ്ങളൊക്കെ നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഞങ്ങൾ തിരിച്ച് പോയി. പിന്നെ നമ്മളവിടെ നേരെ കുറച്ച് നേരം നിന്ന് നമ്മൾ നിന്നിട്ട് നമുക്ക് തിരിച്ച് വേറൊരു കടവുണ്ട്, അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ച് എല്ലാവരും തിരിച്ചു പോവുകയാണ്. പിള്ളേരെല്ലാവരും വിളിച്ചിട്ട്. പിള്ളേർക്കൊന്നും അവിടെ നിന്ന് വരാനേ താല്പര്യമില്ല. പിന്നെ നമുക്ക് കൊണ്ടുപോയല്ലേ പറ്റുള്ളൂ. പക്ഷെ നല്ലൊരു അതങ്ങ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ, നമ്മളതവിടെ പോയാലേ അറിയാൻ പറ്റുള്ളൂ. നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ഭംഗിയായിരുന്നു അവിടെയൊക്കെ. ആ ഒരു കാറ്റും ആ ഒരു അന്തരീക്ഷവും എന്തോ ഇനി എങ്ങനെ പറയണമെന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷെ നല്ല ഭംഗിയായിരുന്നു പക്ഷേ അവിടെ.
വെള്ളം നല്ല രീതിക്ക് തിരയുണ്ടായിരുന്നു കേട്ടോ. വെള്ളത്തിൽ നല്ല രീതിക്ക് തിരയടിക്കുന്നുണ്ടായിരുന്നു. നമ്മളെ പുറത്തൊക്കെ വെള്ളം തെറിച്ച് വീഴുന്നുണ്ടായിരുന്നു. പിന്നെ പിള്ളേരാണെങ്കിൽ അവിടെ കിടന്ന് കുറേ കല്ലൊക്കെ എടുത്തിട്ട് നല്ല ഇതിലൊക്കെ എറിഞ്ഞ് ഇതാക്കുന്നുണ്ടായിരുന്നു. നമ്മളും പണ്ട് ഇങ്ങനെയൊക്കെ എറിഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ എറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഒരുവിധം പിള്ളേരെ എല്ലാവരെയും അവിടെ നിന്ന് വിളിച്ച് ഞങ്ങൾ തിരിച്ച് വേറൊരു കടവിലോട്ട് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. ഇപ്പം നമ്മൾ പോയത് കായലിൻ്റെ ഒരു ഭാഗത്താണ് പോയത്. ഇനി നമ്മൾ പോകുന്നത് ഈ കാണുന്നില്ലേ, ഇതാണ് കടവ്. കാരണം ഇവിടെ കടത്തൊക്കെ ഉണ്ടായിരുന്നു, ഇവിടെ നിന്ന് അക്കരയ്ക്കും അവിടെ നിന്ന് ഏതായിട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ. പക്ഷെ ഇപ്പം അങ്ങനെ ഇല്ല കേട്ടോ അത്. പിന്നെ ഈ മീൻ പിടിക്കുന്നതും ഇവിടെ രാവിലെ പുലർച്ചെ ഒരു 6, 6:30 മണിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ മീൻ ലേലം വെച്ച് വാങ്ങിക്കാനായിട്ട് പറ്റും. നമുക്ക് ഈ ലേലത്തിന് വാങ്ങിക്കുന്നതാണ് കൂടുതലും ലാഭം. അവരിങ്ങനെ ഇവിടെ നിന്ന് എടുത്തിട്ട് ഇതിൻ്റെ ആൾക്കാരില്ലേ, അവരെടുത്തിട്ട് പോയി അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും ലേലത്തിൽ നിന്ന് വാങ്ങിക്കുന്നത് തന്നെയാണ് നമുക്ക് നല്ല ലാഭത്തിന് കിട്ടുന്നുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ അവിടെ ഒരു കെട്ടിടം വന്നെന്ന്. അപ്പോൾ അത് ആ പണി ചെയ്യുന്ന ടൈമിൽ ഇത് അവിടെ നിന്ന് എടുത്ത മണ്ണാണ് അവർ ഈ കൂട്ടിയിട്ടേക്കുന്നത്. പിന്നെ പിള്ളേർക്കിതെല്ലാം കണ്ടപ്പോൾ പിന്നെ പിള്ളേർ അങ്ങോട്ട് കളി തുടങ്ങി. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയും ചാടും അങ്ങനത്തെ ഇതൊക്കെയായിരുന്നു. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കായൽ മീനൊക്കെ നിങ്ങൾക്കറിയുമല്ലോ, പൊതുവെ നല്ല വിലയുള്ളൊരു സാധനമാണ് കായൽ മീൻ. അത് വാങ്ങിക്കണമെങ്കിൽ തന്നെ നമുക്ക് രാവിലെ വന്നാലേ വാങ്ങിക്കാൻ പറ്റൂ. അല്ലാതെ നമുക്ക് അല്ലെങ്കിൽ നമുക്കൊരു 7:30 8 മണിയൊക്കെ 7:30 മണി 8 മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ചന്തയിൽ തന്നെ പോയി വാങ്ങിക്കണം. ഇവിടെ നിന്ന് പിന്നെ ലേലത്തിന് വാങ്ങിക്കാൻ നമുക്ക് പറ്റില്ല. ചന്തയിൽ പോയാൽ അവർ പറയണ ആ റേറ്റ് തന്നെ നമ്മൾ കൊടുത്ത് വാങ്ങിക്കേണ്ടതായിട്ട് വരും. പിന്നെ ഈ കളിക്കുന്നതിനിടയ്ക്ക് ഒരാൾക്ക് നല്ല കാര്യമായിട്ടുള്ള ഒരു വീഴ്ച കിട്ടിയിട്ടുണ്ട്. ആ വീഴ്ചയോടുകൂടി അവിടെ നിന്ന് എഴുന്നേറ്റ് പിന്നെ പിള്ളേരൊക്കെ അവിടെ നിന്ന് കളി നിർത്തി. അത് കഴിഞ്ഞ് നമ്മളുണ്ടല്ലോ കുറച്ച് ഉള്ളിലോട്ട് പോകാമെന്ന് വിചാരിച്ച് കുറച്ച് ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ കക്ക വാരാനുള്ളൊരു ഇതുണ്ട്, സ്ഥലമുണ്ട്. നമ്മളവിടെ ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷെ കക്ക പോയിട്ടൊരു കക്കയെ പോലും നമ്മൾ കണ്ടില്ല അവിടെ. എനിക്ക് തോന്നുന്നു അതിപ്പോഴത്തെ അതിൻ്റെ സീസൺ അല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കും നമുക്ക് കിട്ടാത്തത്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഈ 2-3 സ്ഥലമുണ്ട്. നമ്മൾ അവിടേക്ക് ഒന്ന് പോയായിരുന്നു. പോയി നോക്കി, അവിടെ ഒന്നും കണ്ടില്ല. പിന്നെ ഇപ്പോഴല്ല, ഒരു 4-5 കൊല്ലത്തിന് മുന്നേയൊക്കെ ഞാനൊക്കെ ഇവിടെ വന്നിട്ട് കുറേ ഓലയും മടലും ഒക്കെ പെറുക്കിയിട്ട് പോകും കേട്ടോ വീട്ടിലത്തേക്ക്. തേങ്ങയൊക്കെ ഒരുപാട് കിട്ടും. ഇപ്പോഴത്തെ തേങ്ങയുടെ വില പറയാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ നിങ്ങൾക്ക് ഞാനൊരു ഇത് കാണിച്ചു തരാം. നമ്മുടെ ഈ തറയിലുള്ള ആ ഒരു ചെറിയ ഇങ്ങനെ ഒരു ദ്വാരം പോലെ കിടക്കുന്നില്ലേ, ഈ കാണുന്ന ഇതെല്ലാം ഞണ്ട് കയറി പോകുന്നതാണ് കേട്ടോ. ഇതിനുള്ളിൽ കയറി നമ്മൾ കുറച്ചൊക്കെ ഒന്ന് ഇളക്കിയിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഞണ്ട് അതിൻ്റെ ഉള്ളിൽ നമുക്ക് കിട്ടും.
ഞാനങ്ങനെ എടുത്ത് കഴിച്ചിട്ട് വീട്ടിൽ കൊണ്ട് അങ്ങനെ കഴിച്ചിട്ടൊന്നുമില്ല. പക്ഷേ മുന്നേ ഞങ്ങളുടെ കൊച്ചിൻ്റെ കൂടെ വന്ന ടൈമിൽ എനിക്കത് കൊച്ചിനാണ് കാണിച്ചു തന്നത്. അപ്പം ഞാൻ നോക്കിയപ്പോൾ അങ്ങനെ ഞങ്ങൾ കണ്ടായിരുന്നു ഞണ്ട് അതിനുള്ളിലിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒന്നും ഞണ്ടുമില്ല കൊഞ്ചുമില്ല കക്കയും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് കടവിൻ്റെ അങ്ങോട്ട് തന്നെ പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോവുകയാണ് കടവിലോട്ട്. ഒരു വള്ളം കിടക്കുന്ന കണ്ടില്ലേ, അതിൻ്റെ ആൾ അത് ആ വലയൊക്കെ മീൻ പിടിച്ച് കഴിഞ്ഞതിന് ശേഷം വലയൊക്കെ കഴുകാനായിട്ട് അവർ കൊണ്ടിട്ടിരിക്കുന്നതാണ് കേട്ടോ അത്. പിന്നെ നമ്മൾ പിള്ളേരെ എല്ലാവരും കൂടെ കൊണ്ടുവന്ന് പിള്ളേർക്കൊക്കെ ഒന്ന് വെള്ളത്തിൽ കളിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ കളിച്ച് കുറച്ച് നേരം നിന്ന് കളിച്ചു കേട്ടോ പിള്ളേരെയൊക്കെ നിർത്തിയിട്ട്. കാരണം നമ്മൾ വന്നിട്ട് ഒരുപാട് സമയമായി, ഇപ്പം നമുക്ക് തിരിച്ച് പോകണമല്ലോ. അതുകൊണ്ട് പിള്ളേർ കുറച്ച് നേരം കളിച്ചതിന് ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോയി. ഇതെൻ്റെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണ്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടോയെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ, എന്നാലും കുഴപ്പമില്ലാന്ന് വിചാരിച്ച് ഞാൻ കണ്ടത്. അങ്ങനെ ഞങ്ങൾ വീടെത്തി. ഇനി ഒരു അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.